നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് വലിയകട ജംഗ്ഷനിലാണ്. ചിറയിൻകീഴ് വലിയകട ജംഗ്ഷനിൽ ധന്യ സൂപ്പർ മാർക്കറ്റാണിത്. ഈ ധന്യ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നിരിക്കുന്ന ഈ മലക്കറിക്കടയും ആചാര്യ ഫാർമസ്യൂട്ടിക്കൽസ്, ഷവോമിയുടെ മൊബൈൽ ഫോൺ, ഇതെല്ലാം കൂടെ ചേർത്ത് 11.5യും 11.5യും 22, 23 സെൻറ്റാണ് കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വലിയ കടയിൽ ധന്യ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നിരിക്കുന്ന സ്ഥലം. അപ്പോൾ ഇത് മൊത്തം 23 സെൻറ്റാണ്. അതിൻ്റെ പുറകെ സൈഡാണ് കാണുന്നത്. ഇത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കിടക്കുന്നത്. വളരെ നീളം ഉണ്ട് ഇത്. ഇങ്ങോട്ട് കാണും. അപ്പോൾ 11.5 11.5 സെൻറ്റ്, 23 സെൻറ്റ്. പക്ഷേ മധ്യത്തൂടെ ഒരു മതിൽ വന്നിട്ടുണ്ട്. അത് പൊളിച്ചു കളഞ്ഞാൽ ഇത് സിംഗിൾ പ്രോപ്പർട്ടി ആകുന്നു. ചിറയിൻകീഴിൻ്റെ ഹൃദയഭാഗത്ത്, ചിറയിൻകീഴിൻ്റെ ഹൃദയഭാഗത്ത് വലിയ കട ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
കരളാണിത്. പക്ഷിയെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കിഴങ്ങ് വാരിക്കൊണ്ടിട്ടാലും നിൽക്കും. എന്തേലും ഉണ്ടെങ്കിലും രാത്രി 12 മണിയൊക്കെ തുടങ്ങും. ഇയാൾ കച്ചവടം ഉണ്ട്. ട്രെയിനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും അതും.